തൃശ്ശൂരിൽ നിന്ന് ഇപ്പൊ എടുക്കും ഇപ്പൊ എടുക്കുമെന്ന് മാപ്രകൾക്ക് പണം നൽകി പറയിക്കുന്ന ഷിറ്റ് ഗോപിക്ക് ഒരു വമ്പൻ ട്രോൾ പുറത്തിറങ്ങിയിട്ടുണ്ട്. സ്വന്തം പടം തന്നെ അദ്ദേഹത്തിന് ട്രോളായി മാറുന്നൊരവസ്ഥ. മുൻപ് അദ്ദേഹം അഭിനയിച്ച ഒരു ചിത്രത്തിലെ സീൻ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ കുത്തിപ്പൊക്കി അദ്ദേഹത്തിന് നേരെ എടുത്ത് പ്രയോഗിക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനെ സംബന്ധിച്ച് അദ്ദേഹം ഒരു പെൺകുട്ടിയോട് അഭിപ്രായം ചോദിക്കുന്ന സീൻ
എലക്ഷനില്.
ஓ அதுவா, நான் சும்மா சொன்னேன். இருந்தாலும் சும்மா நில்லுங்க சேட்டா.
എന്നിട്ട്
பொட்டும் நல்லா சிவகாசி சரவடி மாதிரி படபட படபடன்னு பொட்டும். டெபாசிட் கூட கிடைக்காது பெட்டா.
ഉറപ്പല്ലേ, എന്നെ വോട്ടില്ല.
ஆ அது முரடனா இருந்தாலும் உங்களுக்கு மூளை இருக்கு சேட்டா.
ജയിക്കാൻ സാധ്യതയില്ല ഒരിക്കലും.
വിജയിക്കാൻ സാധ്യതയില്ല.
എന്തുകൊണ്ടാ വിജയിക്കാൻ സാധ്യതയില്ല?
കാരണം അതൊരു മുഖംമൂടിയാണ് മറ്റുള്ളവരെ. കാരണം നമ്മൾ കേന്ദ്രത്തിൽ ഇപ്പോൾ 9 കൊല്ലമായിട്ട് കാണുന്നതല്ലേ, ഒരു സാധാരണ യാതൊരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും ഒരു ചെയ്തു 9 കൊല്ലം ഭരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായി തോന്നുന്നുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോ ഒരു ഗതിയില്ലാണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു 300-400 രൂപ ഓടാൻ സാധ്യതയില്ല ഇവിടെ. അങ്ങനെ നമുക്ക് എന്തെങ്കിലും അതേപോലെ നൂറുകണക്കിന് തൊഴിലാളികൾ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ.
ഈ പെട്രോളും ഡീസലിന്റെ ഒക്കെ വില വല്ലാതെ ബാധിക്കുന്നുണ്ടോ നിങ്ങളെ?
തീർച്ചയായിട്ടും അതിനോടനുബന്ധിച്ചാണ് ഈ എല്ലാ പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്നത്. കാരണം ഞങ്ങൾ കഴിഞ്ഞപ്പോൾ ഒരു 500 രൂപയ്ക്ക് ഓടി കഴിഞ്ഞാൽ 250-300 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നു, ഡീസൽ അടിക്കുന്നു. പിന്നെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? ഒരിക്കലും സാധ്യമല്ല. അത് നമ്മൾ എല്ലാ തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും അറിയാം.
ജയിക്കില്ല.
ഒരിക്കലും ജയിക്കില്ല.
കണ്ടില്ലേ, കെട്ടി വച്ച കാസ് പോലും കിട്ടില്ല. ഉള്ള കാര്യം തന്നെ. 2019-ലും 2021-ലും തൃശ്ശൂർകാർ എന്താണോ അദ്ദേഹത്തിന് സമ്മാനിച്ചത് 2024-ലും ഒരു മാറ്റവും വരാൻ പോകുന്നില്ല. പഴം വിഴുങ്ങി ഗോപിക്ക് തിരിച്ച് തലസ്ഥാനത്തേക്ക് പോകാനുള്ള ടിക്കറ്റ് കൈനീട്ടമായി തന്നെ തൃശ്ശൂർകാർ കൊടുക്കാനും തീരുമാനിച്ചിട്ടുണ്ടെന്ന് ബോധ്യപ്പെടുകയാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് ആ വീഡിയോയുടെ പുറകിൽ തന്നെ കുറച്ച് ആൾക്കാരുടെ പ്രതികരണം കണ്ടിരിക്കുന്നത്. തൃശ്ശൂർകാർക്ക് ബുദ്ധിയുണ്ടെന്നേ, അവർ ചെമ്പിനെ സ്വർണമായി കാണാറില്ല. നെല്ലും പതിരും തിരിച്ചറിയാൻ ശേഷിയുള്ളവരാണ്. ഇമ്മാതിരി കോമാളിത്തരവും കാണിച്ച് പൈസ ഉണ്ട് എന്ന് കരുതി മാപ്രകളിലേക്ക് അത് യഥേഷ്ടം വാരി എറിഞ്ഞു കൊടുത്ത് ഞാനിതാ ജയിക്കാൻ പോകുന്നേ എന്ന കുപ്രചരണം നടത്താൻ ശ്രമിക്കുമ്പോൾ യാഥാർത്ഥ്യം ഇതുപോലെയൊക്കെയാണ്. ഗ്രൗണ്ട് റിയാലിറ്റി തികച്ചും വിഭിന്നമാണ്. അതിനി വിശ്വഗുരുവല്ല, ദൈവം തമ്പുരാൻ നേരിട്ടിറങ്ങി തൃശ്ശൂർ വന്നാലും ഒരിക്കലും രക്ഷപ്പെടുത്താൻ പറ്റാത്ത അവസ്ഥയാണ്. മികച്ച ചികിത്സ കൊടുത്തതിന് ശേഷം രോഗി മരിച്ചു എന്ന് പറയും പോലെ മികച്ച പ്രചരണം കൊടുത്തതിന് ശേഷം ഷിറ്റുകോഴി പെട്ടി പൊട്ടിക്കുമ്പോൾ ഷിറ്റ് ഗോപിയുടെ രാഷ്ട്രീയ ഭാവി അകാല മൃത്യു വരിക്കുന്ന ആ കാഴ്ച കാണാൻ ഇനി ജൂൺ 6 വരെ കാത്തിരുന്നാൽ മതി.
എലക്ഷനില്.
ஓ அதுவா, நான் சும்மா சொன்னேன். இருந்தாலும் சும்மா நில்லுங்க சேட்டா.
എന്നിട്ട്
பொட்டும் நல்லா சிவகாசி சரவடி மாதிரி படபட படபடன்னு பொட்டும். டெபாசிட் கூட கிடைக்காது பெட்டா.
ഉറപ്പല്ലേ, എന്നെ വോട്ടില്ല.
ஆ அது முரடனா இருந்தாலும் உங்களுக்கு மூளை இருக்கு சேட்டா.
ജയിക്കാൻ സാധ്യതയില്ല മിക്കതും.
വിജയിക്കാൻ സാധ്യതയില്ല.
എന്തുകൊണ്ടാ വിജയിക്കാൻ സാധ്യതയില്ല?
കാരണം അതൊരു മുഖംമൂടിയാണ് മറ്റുള്ളവരെ. കാരണം നമ്മൾ കേന്ദ്രത്തിൽ ഇപ്പോൾ 9 കൊല്ലമായിട്ട് കാണുന്നതല്ലേ, ഒരു സാധാരണ യാതൊരു മാറ്റം ഇവിടെ ഉണ്ടായിട്ടില്ല. നമുക്ക് ഫീൽ ചെയ്യുന്നുണ്ട് എന്തെങ്കിലും ഒരു ചെയ്തു 9 കൊല്ലം ഭരിച്ചിട്ട് നമുക്ക് എന്തെങ്കിലും നേട്ടമുണ്ടായി തോന്നുന്നുണ്ട്. ഞങ്ങൾ ഓട്ടോറിക്ഷ ഓടിക്കുന്നവരോ ഒരു ഗതിയില്ലാണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. ഒരു 300 400 രൂപ ഓടാൻ സാധ്യതയില്ല ഇവിടെ. അങ്ങനെ നമുക്ക് എന്തെങ്കിലും അതേപോലെ നൂറുകണക്കിന് തൊഴിലാളികൾ നമ്മൾ സംസാരിക്കുന്നത് ഇപ്പോൾ മാർക്കറ്റിൽ.
ഈ പെട്രോളും ഡീസലിന്റെ ഒക്കെ വില വല്ലാതെ ബാധിക്കുന്നുണ്ടോ നിങ്ങളെ?
തീർച്ചയായിട്ടും അതിനോടനുബന്ധിച്ചാണ് ഈ എല്ലാ പ്രതിസന്ധി ഇവിടെ നിലനിൽക്കുന്നത്. കാരണം ഞങ്ങൾക്ക് കഴിഞ്ഞപ്പോൾ ഒരു 500 രൂപയ്ക്ക് കഴിഞ്ഞാൽ 250 300 രൂപയ്ക്ക് പെട്രോൾ അടിക്കുന്നു, ഡീസൽ അടിക്കുന്നു. പിന്നെ നമുക്ക് എങ്ങനെ രക്ഷപ്പെടാൻ സാധിക്കും? ഒരിക്കലും സാധ്യമല്ല. അത് നമ്മൾ എല്ലാ തൊഴിലാളികൾക്കും മറ്റുള്ളവർക്കും എല്ലാവർക്കും അറിയാം.
ജയിക്കില്ല.
ഒരിക്കലും ജയിക്കില്ല.